കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് എട്ട് മണിക്കാണ് കലാഭവൻ നവാസിന്റെ മരണം സംഭവിക്കുന്നത്. ശനിയാഴ്ച കബറടക്കം നടന്നു. അതിനുശേഷമുള്ള ദിവസങ്ങൾ നവാസിന്റെ പ്രിയപ്പെട്ടവർക്ക് കണ്ണീരിൽ കുതിർന്ന ദിവസങ്ങളായിരുന്നു. ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ്. സാധാരണ മരണങ്ങൾ സംഭവിച്ചാൽ മക്കളും സഹോദരങ്ങളും പ്രിയപ്പെട്ടവരുമെല്ലാം ആ വേദനയിൽ പങ്കുചേർന്ന് ഒപ്പം നിൽക്കും. എന്നാൽ ഇന്ന് അങ്ങനൊരു പതിവില്ല. പലർക്കും പല ജോലികളും ഉത്തരവാദിത്തങ്ങളും ഉണ്ടാകുമ്പോൾ എല്ലായ്പ്പോഴും അതിന് സാധിച്ചെന്ന് വരില്ല. അതുതന്നെയാണ് നവാസിന്റെ ചേട്ടൻ നിയാസ് ബക്കറും ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. നിയാസിന്റെ ഏറ്റവും പ്രിയപ്പെട്ട അനുജനായ നവാസിന്റെ വേർപാട് സംഭവിച്ചിട്ട് അഞ്ചാം നാൾ തന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തുകയായിരുന്നു നിയാസ് ചെയ്തത്. മറിമായം ടെലിവിഷൻ സീരീസിന്റെ ഷൂട്ടിങ്ങിനായി നിയാസ് എത്തിയപ്പോൾ ചേട്ടന്റെയും അനുജന്റെയും കൂട്ടുകാർ ചേർത്തു പിടിക്കുകയായിരുന്നു. ഇത്തരം പരമ്പരകളുടെ ഷൂട്ടിംഗ് തീയതികൾ നേരത്തെ ഷെഡ്യൂൾ ചെയ്യുന്നതാണ്. അതുകൊണ്ടുതന്നെ നേരത്തെ തീരുമാനിച്ചിരിക്കുന്ന നവാസിന്റെ മരണത്തെ തുടർന്ന് ഷൂട്ടിംഗ് രണ്ട് ദിവസത്തേക്ക് മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇനിയും ഷൂട്ടിംഗ് നീക്കിവെച്ചാൽ ചാനലിലേക്ക് കൃത്യസമയത്ത് എപ്പിസോഡ് നൽകാൻ സാധിക്കാതെ വരികയും ചെയ്യും. ഈ സാഹചര്യത്തിലാണ് നാളെ ശനിയാഴ്ച ടെലികാസ്റ്റ് ചെയ്യേണ്ട എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് ഇന്നലെ നടത്തിയത്. തന്റെ വേദനകളും സങ്കടങ്ങളുമെല്ലാം മാറ്റിവെച്ച് നിയാസ് ഷൂട്ടിങ്ങിനായി എത്തിയപ്പോൾ ചേർത്തു പിടിക്കുകയായിരുന്നു ചേട്ടന്റെയും അനുജന്റെയും കൂട്ടുകാർ. വർഷങ്ങളായി നിയാസ് ഈ പരമ്പരയുടെ ഭാഗമാണ്. നിയാസിന്റെ രൂപത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ സങ്കടവും നിരാശയും എത്രത്തോളമുണ്ടെന്ന് കാണാവുന്നതാണ്. പരമ്പരയിലെ കഥാപാത്രത്തിന്റെ ലുക്കിലാണ് നിൽക്കുന്നതെങ്കിലും ഷേവ് ചെയ്യാതെ മുഖത്ത് സങ്കടം നിഴലിച്ചു നിൽക്കുന്ന അദ്ദേഹത്തെയാണ് ചിത്രത്തിൽ കാണാൻ സാധിക്കുക. കഴിഞ്ഞ വെള്ളിയാഴ്ച കലാഭവൻ നവാസിന്റെ മരണം സംഭവിക്കുന്ന അന്ന് അദ്ദേഹം ചോറ്റാനിക്കരയിൽ പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു. കഴിഞ്ഞ ഒന്നര മാസത്തോളമായി ഇവിടെ നടക്കുകയായിരുന്ന ഷൂട്ടിംഗിന്റെ ഭാഗമായി ഹോട്ടലിൽ മുറിയെടുത്ത് താമസിക്കുകയായിരുന്നു നവാസ്. ഷൂട്ടിംഗിന്റെ അവസാന ദിവസമായ വെള്ളിയാഴ്ച രാവിലെ മുതൽ നെഞ്ചുവേദന അനുഭവപ്പെട്ട നവാസ് അത് കാര്യമാക്കാതെ ഷൂട്ടിങ്ങിനെത്തുകയായിരുന്നു. ഭാര്യാപിതാവിനെ വിളിച്ച് നെഞ്ചരിച്ചാലാണെന്നായിരുന്നു പറഞ്ഞത്. തുടർന്ന് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം കുടുംബ ഡോക്ടറുമായി സംസാരിക്കുകയും ചെയ്തു. നവാസിന്റെ സംസാരം കേട്ടയുടനെ തന്നെ ഇത് നെഞ്ചരിച്ചിലല്ലെന്നും എത്രയും വേഗം ഇ സി ജി റിപ്പോർട്ട് എടുത്തയക്കാനുമായിരുന്നു നിർദ്ദേശിച്ചത്. എന്നാൽ ഇപ്പോഴതിന് പറ്റില്ലെന്നും വീട്ടിലെത്തി നാളെ അയക്കാമെന്നും പറഞ്ഞ് ഷൂട്ടിംഗ് തിരക്കിലേക്ക് പോയ നവാസിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ പ്രകമ്പനം സിനിമയുടെ അണിയറ പ്രവർത്തകർ പങ്കുവച്ചതും പുറത്തുവന്നിരിക്കുന്നതും. വേദനകളും ശരീരത്തിന്റെ ബുദ്ധിമുട്ടുകളുമെല്ലാം മറച്ചുവെച്ച് ഒന്നും പുറത്തു കാണിക്കാതെയാണ് അന്ന് മുഴുവൻ നവാസ് ലൊക്കേഷനിൽ നിന്നത്. ഒടുവിൽ എങ്ങനെയൊക്കെയോ ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ ഓടിപ്പാഞ്ഞ് ഹോട്ടൽ മുറിയിലേക്ക് എത്തിയപ്പോഴാണ് വേദന കലശലായതും വാതിൽ തുറന്ന് പുറത്തേക്ക് വരാനുള്ള ശ്രമത്തിനിടയിൽ താഴേക്ക് വീഴുന്നതും. വീട്ടിലേക്ക് പോകുമ്പോഴിടാനുള്ള ഡ്രസ്സും കുളിക്കാനുള്ള തോർത്തും സാധനങ്ങളുമെല്ലാം കട്ടിലിന് മുകളിൽ എടുത്തുവച്ചിരിക്കുന്ന നിലയിലുമാണ് മുറിയിൽ.